ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് WhatsApp ഇൽ വന്നിരിക്കുന്ന കിടിലൻ രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്ക് WhatsApp ഇൽ ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. WhatsApp നമുക്ക് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം WhatsApp ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം WhatsApp ഇൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക്, ക്യാമറയും കൂടെ വരുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ സാധാരണ ഒരു ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, നമുക്ക് സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കുറേ അധികം ഓപ്ഷൻസ് വന്നിരിക്കുന്നത് കാണാം. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് നേരത്തെ പാട്ടൊക്കെ ആഡ് ചെയ്യാണ്, നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനിൽ എഡിറ്റ് ചെയ്തതിന് ശേഷം വേണമായിരുന്നു പാട്ടുകളൊക്കെ ആഡ് ചെയ്യാനായിട്ട്. എന്നാൽ സിമ്പിളായിട്ട് ഇപ്പോൾ ഏറ്റവും മുകളിൽ നമുക്ക് ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റയിലും ഒക്കെ ആഡ് ചെയ്യുന്ന രീതിയിൽ ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ ഇങ്ങനൊരു മ്യൂസിക് വന്നു. മ്യൂസിക് നമുക്കിവിടെ പ്ലേ ചെയ്ത് കേൾക്കാം. അതിനുശേഷം ഇവിടെ റൈറ്റ് സൈഡിലൊരു ആരോ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു മ്യൂസിക് അല്ല ആവശ്യമെങ്കിൽ നിങ്ങൾക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം ഈ മ്യൂസിക് ഇവിടെ ആഡായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം മ്യൂസിക്കിൻ്റെ സിമ്പലിനകത്ത് ഈ മ്യൂസിക് ആഡായേക്കുന്നത് കാണാം. ഇനി നിങ്ങൾക്ക് ഇമേജസ്, ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനുശേഷം നമ്മൾ വീഡിയോയിൽ പകർത്തിയിരിക്കുന്ന ആ ഒരു മ്യൂസിക് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇവിടെ മ്യൂട്ട് ചെയ്യാം. അതിനുശേഷം താഴെ നമുക്ക് സെൻഡ് കൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഈ ഒരു വീഡിയോയെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് പാട്ടുകളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മൾ നോക്കുന്നത് WhatsApp ഇൽ തന്നെ നിങ്ങൾക്ക് WhatsApp ഇൻ്റെ ഡയലറിലാണ്. നമുക്കിവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഇവിടെ നിങ്ങൾക്ക് കോൾ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. നമുക്ക് നേരെ സേവ് ചെയ്യാത്ത നമ്പറുകളിലോട്ട് നമുക്ക് മെസ്സേജ് സെൻഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഏതെങ്കിലും ഒരു ആ നമ്പറിൻ്റെ നിങ്ങൾ നയൻ വൺ എന്ന് തന്നെ ഇവിടെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു മെസ്സേജിൻ്റെ സിമ്പൽ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് നമുക്ക് സേവ് ചെയ്യാതെ ഈ ഒരു നമ്പറിൽ നിന്ന് നമുക്ക് അവരുടെ ഡയറക്റ്റ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും WhatsApp കൊണ്ടുവന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ, ഈ ഒരു രണ്ട് സ്പെസിഫിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ഒരു രണ്ട് പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.